ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. സവാള ഒക്കെ നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്കിനി വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് വാടി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സവാളയോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. സവാളൊക്കെ നല്ലോണം വഴന്ന് കിട്ടിയാലോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, പച്ചമുളകും കൂടി ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വലിയ ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3-4 കഷ്ണം ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ആയ പച്ച ടേസ്റ്റ് മാറണേലൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 3 വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുമെല്ലാനും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിക്കൊന്ന് സോഫ്റ്റായി ഒന്ന് ഉടഞ്ഞ് വരണം. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യും. നമുക്കിപ്പോൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. കണ്ട, തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പൊടികളെ അളവ് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കൂടെ തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം ചിക്കൻ മസാലയും ചേർക്കാം. ഈ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളം ഇട്ട് എടുത്തിട്ടുള്ളത്, നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സവാള വഴറ്റിയപ്പോഴാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചൊന്ന് വരുമ്പോൾ, ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കണമെന്ന്, അത് കടച്ചക്കയാണ്. ഞാൻ ഇതേ ഒരളവിൽ ഞാൻ കടച്ചക്ക കറി വെക്കാനൊക്കെ അറിയില്ലേ, അതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കണത്. ചിക്കനും കടച്ചക്കയും കൂടിയാണ് ഞാൻ കറി വെക്കണത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതും കൂടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചിക്കനും കടച്ചക്കയും ഈ ഗ്രേവി എല്ലാനും കൂടി ഒന്ന് യോജിച്ച് വരണ വരെ നമുക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കടച്ചക്കയും ചിക്കനും വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കണമല്ലേ, അതേപോലെ കടച്ചക്ക ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കടച്ചക്കയും അതേപോലെ ചിക്കനും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിട്ടാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയാൽ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ അടുക്കി പിടിച്ചാലോ. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്തിട്ടാണ് ഇപ്പോൾ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇനി വെന്ത് വരട്ടെ.
അപ്പോൾ ഞാൻ 2-3 വട്ടം മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കടച്ചക്കക്കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മൂടി തുറക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗരം മസാലയും ചിക്കൻ മസാല ഒക്കെ ചേർത്തിട്ടുണ്ട്. കടച്ചക്കയും ചിക്കനൊക്കെ പാകത്തിന് വെന്തും വന്നിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവും ഇതിന്. മല്ലിയില ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ചേർത്ത് കൊടുക്കണതാണ്. അപ്പോൾ ഇതും കൂടിയും ചേർത്ത് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് സെറ്റാവണ വരെ വെയിറ്റ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ കടച്ചക്കയും ചിക്കനും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ചോറിൻ്റെ കൂടെ തന്നെയല്ല, പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.